ഒരുമിച്ച് വാങ്ങുന്നത് അല്ലെങ്കിൽ ഹോൾസെയിലായി സാധനങ്ങൾ വാങ്ങുന്നത് പണം ലാഭിക്കാനുള്ള മാർഗമായാണ് നാം കേട്ടിട്ടുള്ളത്. അഞ്ചെണ്ണം വാങ്ങിയാൽ ഒന്ന് ഫ്രീ, മൂന്നെണ്ണം വാങ്ങുമ്പോൾ രണ്ടെണ്ണത്തിന്റെ വില നൽകിയാൽ മതി എന്ന പോലെയുള്ള ഓഫറുകൾ എല്ലാം കൂടുതൽ എണ്ണം കുറഞ്ഞ വിലയ്ക്ക് വാഗ്ദാനം ചെയ്യുന്നതാണ്. പക്ഷേ എല്ലാ സാധനങ്ങളും ഇത്തരത്തിൽ ബൾക്കായി വാങ്ങുന്നത് പ്രയോജനം ആകില്ലെന്ന് എല്ലാവർക്കും അറിയില്ല. പല സാധനങ്ങളും അധികമായി വാങ്ങുന്നതിലൂടെ പണവും സ്ഥലവും ആരോഗ്യവും ഭക്ഷണവും വേസ്റ്റായി പോകുന്നതാണ് വാസ്തവത്തിൽ സംഭവിക്കുന്നത്. നിത്യേന ഉപയോഗിക്കുന്ന സാധനങ്ങളിൽ ബൾക്കായി വാങ്ങുന്നതിലൂടെ നഷ്ടമുണ്ടാകുന്ന സാധനങ്ങൾ ഏതൊക്കെയെന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഒന്ന്, പഴങ്ങളും പച്ചക്കറികളുമാണ്. പത്ത് കിലോഗ്രാം ഉരുളക്കിഴങ്ങ് നൂറ് രൂപ, അഞ്ച് കിലോ ഏത്തപ്പഴം നൂറ് രൂപ എന്നൊക്കെയുള്ള ഡിസ്കൗണ്ട് വിലകൾ കേൾക്കുമ്പോൾ ആകർഷകമാണ്. എന്നാൽ പഴങ്ങൾക്കും പച്ചക്കറികൾക്കും ഷെൽഫ് ലൈഫ് കുറവാണ്. ഒരു അണുകുടുംബത്തിന് ഈ ഓഫറുകൾ ലാഭമല്ല, നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. വാഴപ്പഴങ്ങൾ കറുത്തുപോകും, സവോളയും ഉള്ളിയും ഉരുളക്കിഴങ്ങും കിളിർപ്പുണ്ടാകാൻ തുടങ്ങും, തക്കാളിപ്പഴം ചീയുവാൻ തുടങ്ങും. ഇത്തരം സാധനങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ വേഗം കേടാകുന്നവയുമാണ്. തുറന്ന സ്ഥലത്താണ് ഇവ വെക്കേണ്ടത്. പരമാവധി മൂന്നല്ലെങ്കിൽ നാല് ദിവസം കൊണ്ട് കഴിച്ചു തീരാൻ കഴിയുന്ന അളവ് മാത്രമേ ഇത്തരം പച്ചക്കറികളും പഴങ്ങളും വാങ്ങാവൂ. പഴങ്ങൾ വാങ്ങുമ്പോൾ അമിതമായി പഴുത്ത പഴങ്ങൾ വാങ്ങാതെ രണ്ട് ദിവസം കൊണ്ട് പഴുക്കുന്ന പഴങ്ങൾ വാങ്ങിയാൽ കുറച്ച് അധികം ദിവസം വെച്ച് ഉപയോഗിക്കുവാൻ കഴിയും. രണ്ടാമത്തേത് പാൽ ഉൽപ്പന്നങ്ങളാണ്. പാല്, ചീസ്, പനീർ, തൈര് എന്നിവ വാങ്ങുമ്പോൾ നിരവധി കോംബോ ഓഫറുകൾ നാം കാണാറുണ്ട്. എന്നാൽ ഇവ ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും കേടാകില്ല. എന്നാൽ ഇത്തരം പാലുൽപ്പന്നങ്ങൾ നാളുകൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിച്ചാൽ അത് വയറ്റിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ കാരണമാകും. അതുകൊണ്ട് പാൽ വാങ്ങുമ്പോൾ ഒന്നല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് ഉപയോഗിച്ച് തീർക്കാവുന്ന മാത്രം വാങ്ങുക. ചീസ് വാങ്ങിയാൽ ബാക്കി വരുന്ന വേഗം തന്നെ ഫ്രീസറിൽ വയ്ക്കുക. മൂന്നാമത്തേത് ബ്രെഡും ബണ്ണുമാണ്. ബേക്കറി ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ രണ്ടെണ്ണം വാങ്ങിയാൽ ഒന്ന് ഫ്രീ എന്നുള്ള ഡീലുകളൊക്കെ നാം കാണാറുണ്ട്. ബ്രെഡ്, ബണ്ണ് എന്നിവ വേഗം കട്ടിപിടിക്കും. പ്രത്യേകിച്ച് ഈർപ്പമുള്ള കാലാവസ്ഥയിൽ ഇവ വേഗം കേടാകും. പത്തോ ഇരുപതോ രൂപയുടെ ലാഭത്തിന് അധികം വാങ്ങി വെക്കുമ്പോൾ അവസാനം കേടുവന്നു പോകുന്ന പാക്കറ്റ് എടുത്ത് കളയേണ്ടതായി വരും. എക്സ്പയറി ഡേറ്റിനുള്ളിൽ കഴിച്ചു തീർക്കാവുന്ന ബ്രെഡ് അല്ലെങ്കിൽ ബണ്ണ് മാത്രമേ വാങ്ങാവൂ. ഇനി ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് വീട്ടുപകരണങ്ങളാണ്. നാലാമത്തേത് വൃത്തിയാക്കുവാൻ ഉപയോഗിക്കുന്ന സാമഗ്രികൾ. ഡിഷ് വാഷ് ലിക്വിഡ്, ഫ്ലോർ തുടയ്ക്കുന്ന ലിക്വിഡ്, ടോയ്ലറ്റ് ക്ലീനർ പോലെയുള്ളവ നാളുകൾ ഇരിക്കുമ്പോൾ ഇതിന്റെ പ്രവർത്തനക്ഷമത നശിക്കും. അവ തയ്യാറാക്കിയിരിക്കുന്ന രാസ കോമ്പിനേഷനുകൾ സെപ്പറേറ്റ് ആകുകയും ഉപയോഗിക്കുവാൻ കൊള്ളാത്ത രീതിയിൽ ആകുകയും ചെയ്യും. അര ലിറ്റർ അല്ലെങ്കിൽ ഒരു ലിറ്റർ വാങ്ങുന്നതിന് പകരം ഓഫർ വില കണ്ട് അഞ്ച് ലിറ്ററിന്റെ ജാർ വാങ്ങിയാൽ അത് ചെറിയ കുപ്പിയിലേക്ക് മാറ്റുമ്പോൾ താഴേക്ക് ഒഴുകി പോകാനും സാധ്യതയുണ്ട്. ഇത്തരം ക്ലീനിങ് സാമഗ്രികൾ അധികമായി വാങ്ങാതെ രണ്ടല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ട് ഉപയോഗിച്ച് തീർക്കാവുന്ന ചെറിയ ബോട്ടിൽ വാങ്ങുന്നതാണ് നല്ലത്. അഞ്ച് ലിറ്റർ വാങ്ങുമ്പോൾ ഒരു ലിറ്ററിന് പത്ത് രൂപ വീതം ലാഭം കിട്ടിയേക്കാം. പക്ഷെ ഒരുമിച്ച് വലിയൊരു തുക നൽകുകയും അവസാന ഭാഗം ഉപയോഗശൂന്യമാകുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നഷ്ടമാണ് ഉണ്ടാകുന്നത്.
അഞ്ചാമത്തേത് ടിഷ്യൂ പേപ്പറുകളും നാപ്കിനുകളുമാണ്. ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുന്നവർ ബൾക്കായി അത് വാങ്ങാറുണ്ട്. എന്നാൽ നാളുകൾക്ക് ശേഷം ഇവ ഉപയോഗിക്കുമ്പോൾ അവയുടെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടുകയും മഞ്ഞ നിറം ആകുകയും ചെയ്യും. അന്തരീക്ഷത്തിലെ ഈർപ്പം ചെറിയ തോതിൽ ഈ പേപ്പറുകൾ വലിച്ചെടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അമിതമായി വാങ്ങി വെച്ചാൽ അധികമായി ഉപയോഗിക്കുകയും ചെയ്യും. ആറാമത്തേത് ഷാംപൂ, സോപ്പ്, ടൂത്ത് പേസ്റ്റ് പോലുള്ള ടോയ്ലറ്ററീസ് ആണ്. ഷാംപൂവിനും സോപ്പിനും ഒക്കെ ആറ് പായ്ക്കുകൾ, പത്ത് പായ്ക്ക് ഓഫറുകൾ സാധാരണമാണ്. കോംബോയിൽ നല്ല ഡിസ്കൗണ്ട് കാണിക്കുന്നത് കൊണ്ട് അത് ലാഭമാണ് എന്ന് കരുതി വാങ്ങുകയും ചെയ്യും. എന്നാൽ ഈ സാധനങ്ങൾ ഉപയോഗിച്ച് തീരുന്നതിന് മുൻപ് അതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു പോകും. ഒരേ മണമുള്ള സോപ്പ് അല്ലെങ്കിൽ ഷാംപൂ ഉപയോഗിക്കുമ്പോൾ അതിനോട് മടുത്തു പോകുകയും മറ്റൊന്ന് വാങ്ങി ഉപയോഗിക്കുവാൻ കഴിയാതെ വരികയും ചെയ്യും. നാളുകൾ ഇരിക്കുമ്പോൾ ഇവയുടെ മണത്തിലും ഗുണത്തിലും മങ്ങലേൽക്കുകയും ചെയ്യും. ഇത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ ഒന്നല്ലെങ്കിൽ രണ്ടെണ്ണം മാത്രം വാങ്ങുക. അപ്പോൾ കേടാകാതിരിക്കുകയും മറ്റൊരു ഫ്രാഗ്രൻസിലേക്ക് മാറുവാനും സാധിക്കും. സുഗന്ധദ്രവ്യങ്ങൾ, ധാന്യങ്ങൾ എന്നിവയും ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. ഏഴാമത്തേത് കറിപ്പൊടികളാണ്. മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മുതലായ പൊടികൾ അമിതമായി വാങ്ങി സൂക്ഷിച്ചാൽ അതിന്റെ രുചി നഷ്ടപ്പെടും. കൂടാതെ ഈർപ്പവും പൂപ്പലും ഏൽക്കാനും സാധ്യതയുണ്ട്. ഇത്തരം പൊടികൾ നൂറ് ഗ്രാം അല്ലെങ്കിൽ കാ കിലോ വാങ്ങി നല്ല എയർ ടൈറ്റ് ആയുള്ള ജാറിൽ വെച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. എട്ടാമത്തേത് പായ്ക്കഡ് ഭക്ഷണങ്ങളും സോസുകളുമാണ്. വലിയ ക്യാൻ ഭക്ഷണങ്ങളും വലിയ ജാർ സോസുമൊക്കെ വമ്പിച്ച ഓഫറുകളിൽ ലഭിക്കാറുണ്ട്. ഇതുപോലെ അധികമായി വാങ്ങിയാൽ സമയത്ത് ഉപയോഗിച്ച് തീർക്കാൻ കഴിയില്ല. ഇത്തരം ജാറുകൾ, ക്യാനുകൾ അല്ലെങ്കിൽ കുപ്പികൾ പൊട്ടിച്ച് കുറച്ചെടുത്തിട്ട് ബാക്കി വെച്ചാൽ അവ പെട്ടെന്ന് കേടായി പോവുകയും ചെയ്യും. സോഡിയവും പ്രിസർവേറ്റീവുകളും അടങ്ങിയ ഇത്തരം ഭക്ഷണങ്ങൾ ആരോഗ്യത്തിന് ദോഷകരവുമാണ്. അതുകൊണ്ട് ഇത്തരം സാധനങ്ങൾ നമുക്ക് ആ നേരത്തെ ഉപയോഗത്തിന് മാത്രമുള്ള ചെറിയ അളവിൽ മാത്രമേ വാങ്ങാവൂ. ഒൻപതാമത്തേത് പയർവർഗ്ഗങ്ങളും അരിയും ഗോതമ്പുമാണ്. ഇവയൊക്കെ ഒരു ചാക്കൊക്കെയായി വാങ്ങുമ്പോൾ വില കുറച്ച് കിട്ടും. പക്ഷേ ശരിയായ രീതിയിൽ അവ സൂക്ഷിച്ചില്ലെങ്കിൽ ചെള്ള് ഉണ്ടാകുകയും അതിൽ ഒരു വെള്ള നിറം മൂടുകയും രുചി നഷ്ടപ്പെടുകയും ചെയ്യും. കൂടാതെ അവ സൂക്ഷിക്കാനുള്ള സ്ഥലവും നഷ്ടപ്പെടും. കൂടുതൽ അളവിൽ അരി, ഗോതമ്പ് മുതലായവ എയർ ടൈറ്റ് ആയ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ സ്റ്റീൽ കണ്ടെയ്നറിൽ സൂക്ഷിക്കാൻ കഴിയും. പക്ഷേ രണ്ടല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ട് ഉപയോഗിച്ച് തീർക്കാവുന്ന ധാന്യമേ വാങ്ങി വെക്കാവൂ. പത്താമത്തേത് ക്ലിയറൻസ് സെയിലിൽ നിന്നുള്ള വസ്ത്രങ്ങളാണ്. അഞ്ച് ടീഷർട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് എന്ന് കേൾക്കുമ്പോൾ വാങ്ങുവാൻ തോന്നും. പക്ഷേ അത്തരം പായ്ക്കുകളിലുള്ള ടീഷർട്ട് എല്ലാം കൃത്യം സൈസ് ആകണമെന്നില്ല. ചില ഡിസൈനുകൾ ഒരിക്കലും ഇടാൻ മനസ്സ് വരണമെന്നുമില്ല. അവസാനം അലമാരയ്ക്ക് ഭാരമായി മാറും. ചില ഓഫറുകൾ കണ്ട് പെട്ടെന്ന് വാങ്ങുന്ന വസ്ത്രങ്ങളെല്ലാം പണം നഷ്ടമാകുന്നതിലേ അവസാനിക്കുകയുള്ളൂ. പതിനൊന്നാമത്തേത് ഫുട്വെയർ ആണ്. ഷൂവും സ്ലിപ്പറുകളും വാങ്ങി വെച്ചാൽ അതിന്റെ സോള് വിണ്ടുപോകുകയും ലെതർ പൊളിഞ്ഞു പോകുകയും പൂപ്പൽ പിടിച്ച് അഴുക്കാകുകയും ചെയ്യും. മൂന്ന് ജോഡി ഒരുമിച്ച് വാങ്ങാവുന്ന ഓഫറുകളൊക്കെയുണ്ട്. പക്ഷെ ഇവ മൂന്നും സ്ഥിരമായി ഉപയോഗിക്കില്ല. ഇവയിൽ ഏറ്റവും കംഫർട്ടായത് മാത്രം ഉപയോഗിക്കുകയും ബാക്കി രണ്ടെണ്ണം അവിടെ ഇരുന്ന് പോവുകയും ചെയ്യും. അതിനു പകരം രണ്ടു പേർ ഫുട്വെയർ മാത്രം ഒരേ സമയം ഉപയോഗിക്കുക. ഒന്ന് റെഗുലർ യൂസിനും മറ്റൊന്ന് പ്രത്യേക ഇടങ്ങളിലും.
പന്ത്രണ്ടാമത്തേത് സ്റ്റേഷനറി സാധനങ്ങളാണ്. ഇരുപത് നോട്ട്ബുക്ക് അല്ലെങ്കിൽ പത്ത് പേനകളൊക്കെ ഒരുമിച്ച് വാങ്ങുന്നത് നല്ലതാണ് എന്ന് തോന്നും. എന്നാൽ നാളുകൾ ഇരിക്കുമ്പോൾ നോട്ട്ബുക്കുകളുടെ നിറം മാറി പേജുകൾ കട്ടിപിടിക്കുകയും പേനകളിലെ മഷി കട്ടിപിടിച്ചു പോവുകയും ചെയ്യും. കുട്ടികൾക്ക് ഒരേ പെൻ അല്ലെങ്കിൽ ബുക്ക് ഉപയോഗിച്ച് മടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരം സാധനങ്ങൾ വാങ്ങുമ്പോൾ പരമാവധി ആറ് മാസം കൊണ്ട് ഉപയോഗിച്ച് തീർക്കാവുന്ന രീതിയിൽ വാങ്ങുക. പതിമൂന്നാമത്തേത് മൊബൈൽ ഗാഡ്ജറ്റ്സ് ആണ്. U S B cable, phone cover, headset ഒക്കെ കോംബോ ഓഫറുകൾ വരാറുണ്ട്. ഒരേ ഡിസൈനിലുള്ള ഇവ കോംബോ ആയി വാങ്ങിയാൽ ഇവയുടെ ഫാഷൻ ഔട്ട്ഡേറ്റ് ആകുമ്പോൾ മറ്റൊന്ന് വാങ്ങാൻ കഴിയാതെ വരും. ഇത്തരം സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒരെണ്ണം മാത്രം വാങ്ങുക. ബൾക്കായി വാങ്ങുന്നത് തെറ്റല്ല, പക്ഷേ അത് നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് മാത്രം ആയിരിക്കണം. എത്ര ദിവസം അല്ലെങ്കിൽ എത്ര മാസം കൊണ്ട് ഉപയോഗിച്ച് തീർക്കാമെന്ന് ചിന്തിക്കണം. കൂടുതൽ വാങ്ങി സൂക്ഷിക്കുന്നത് കൊണ്ട് വിലക്കയറ്റം മുതലായവയെ അതിജീവിക്കാൻ കഴിയുമോ എന്ന് കണക്ക് കൂട്ടണം. കൃത്യമായ പ്ലാനിംഗ് ഇല്ലാതെ കൂടുതൽ അളവ് ലാഭത്തിനായി വാങ്ങുന്നത് ചിലവ് വർദ്ധിപ്പിക്കുകയുള്ളൂ. അത് അമിതമായ ഉപയോഗത്തിനും കേടായി പോകുന്നതിനും കാരണമാകും. ഇനി നിങ്ങൾക്ക് ആകർഷകമായ വിലയിൽ വലിയ പാക്കറ്റുകൾ അല്ലെങ്കിൽ കോംബോ ഓഫറുകൾ വാങ്ങുന്നതിന് മുൻപ് ഒരു നിമിഷം ചിന്തിക്കുക. എന്നിട്ട് നിങ്ങളോട് തന്നെ ചോദിക്കുക, ഈ സാധനം കേടാകുന്നതിന് മുൻപ് എനിക്ക് ഉപയോഗിച്ച് തീർക്കാൻ കഴിയുമോ? കഴിയില്ലെങ്കിൽ ബൾക്ക് വേണ്ടെന്ന് വയ്ക്കുക. നിങ്ങളുടെ പണം സേവ് ചെയ്യുക. ലളിതമായും സമർത്ഥമായും ബോധവാന്മാരായും ജീവിക്കാം.